ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബാൻഷി സീരീസിന്റെ രണ്ടാമത്തെ സീസന്റെ എട്ടാമത്തെ എപ്പിസോഡ് വീഡിയോവാണ്. ഈ സീരീസിന്റെ മുമ്പത്തെ വീഡിയോസ് കണ്ടതിനു ശേഷം മാത്രം ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ ക്യാരിയും ജോബും കൂടി നടത്തിയ മോഷണം പരാജയപ്പെട്ടതുകൊണ്ട് പോലീസുകാരുടെ കൂടെ വന്ന നായകൻ അവിടെ നിന്നും അവരെ രക്ഷപ്പെടുത്തുന്നതാണ് കാണിക്കുന്നത്. അവൻ അവരെ നേരെ ബൈറ്റ്സിന്റെ ബാറിലേക്ക് കൊണ്ടുപോയ ശേഷം അവരോട് വിഷയത്തെ പറ്റി തിരക്കുന്നു. ക്യാരി തനിക്ക് തന്റെ മകന്റെ ഓപ്പറേഷൻ നടത്താനായി പൈസ വേണമെന്നും അതിന് തനിക്ക് ഇതല്ലാതെ വേറെ നിവർത്തിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് ബാറിൽ നിന്നും ഇറങ്ങിപ്പോവുന്നു. അവിടെ കട്ട് ചെയ്ത് തലേന്ന് തന്റെ ഫാക്ടറിയിൽ നടന്ന സംഭവങ്ങളെപ്പറ്റി അറിഞ്ഞതും അതിനെപ്പറ്റി സംസാരിക്കാൻ നായകന്റെ അടുത്തേക്ക് ചെന്നിരിക്കുന്ന പ്രോക്ടറിനെയാണ് കാണിക്കുന്നത്. എന്നാൽ നായകനാവട്ടെ പ്രോക്ടർ എന്തൊക്കെ പറഞ്ഞിട്ടും തനിക്കൊന്നും അറിയാൻ പാടില്ലാത്ത പോലെ പരാതി വല്ലതും ഉണ്ടെങ്കിൽ എഴുതി തരാൻ വേണ്ടി പറയുന്നു. നായകന്റെ ഈ സംസാരം ഒട്ടും തന്നെ ഇഷ്ടപ്പെടാതെ വന്ന പ്രോക്ടർ ബൈറ്റ്സ് ഓഫർ ചെയ്ത മദ്യം തട്ടിക്കളഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോകുന്നു. ഇതിൽ നിന്നും തന്നെ അവർക്ക് പ്രോക്ടർക്ക് ഇത് ചെയ്തത് ഇവരാണെന്ന കാര്യം ബോധ്യമായി എന്ന് മനസ്സിലാകുന്നു. അവിടെ കട്ട് ചെയ്ത് സിയോബിനെയും കൂട്ടി ജൂലിയറ്റിനെ കാണാൻ ചെന്നിരിക്കുന്ന നായകനെയാണ് കാണിക്കുന്നത്. ജൂലിയറ്റ് നായകനോട് താൻ വിവരങ്ങൾ എല്ലാം തന്നിട്ടും എന്തുകൊണ്ടാണ് പ്രോക്ടറെ അറസ്റ്റ് ചെയ്യാതിരുന്നതെന്ന് തിരക്കുന്നു. ഇത് കേട്ടതും നായകൻ ആ തെളിവുകളൊന്നും പോരായെന്നും അതുകൊണ്ട് മറ്റെന്തെങ്കിലും ശക്തമായ തെളിവ് കയ്യിലുണ്ടോന്ന് ചോദിക്കുന്നു. എന്നാൽ ജൂലിയറ്റ് കുറച്ച് ചിന്തിച്ച ശേഷം പ്രോക്ടറുടെ വീടിന്റെ താഴെ ഒരു രഹസ്യമുറിയുണ്ടെന്നും അവിടെ പരിശോധിച്ചാൽ വേണ്ട തെളിവ് കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നു. ഇതേ സമയം ടൗണിലെ ഒരു ഹോട്ടലിലിരുന്ന് ചായ കുടിക്കുന്ന കോളിനെയും ഭാര്യയെയുമാണ് കാണിക്കുന്നത്. ഇവർ ഹോട്ടലിൽ ഇരിക്കുന്നത് കണ്ട പ്രോക്ടറുടെ മയക്കുമരുന്ന് ഡീൽ ചെയ്യുന്ന വ്യക്തി തലേന്ന് പോലീസുകാർ അവരുടെ സ്ഥലത്ത് വന്നതിന്റെ ദേഷ്യത്തിൽ കോൾ അവിടെ നിന്നും മാറിയ തക്കം നോക്കി ഷോപ്പിൽ നിന്നും പുറത്തിറങ്ങിയ അവന്റെ ഭാര്യയെ അവൾ ഗർഭിണിയാണെന്ന് പോലും നോക്കാതെ അവളെ ക്രൂരമായി മർദ്ദിക്കുന്നു. സംഭവമറിഞ്ഞ് ആശുപത്രിയിലെത്തിയ പോലീസുകാർ അവരോടുള്ള ദേഷ്യത്തിന്റെ പേരിലാണ് ഇത് സംഭവിച്ചതെന്ന് അറിഞ്ഞതും സീനിയർ ഓഫീസർ വേഗം തന്നെ അവന്മാരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോയി അടക്കുന്നു. അവിടെ കട്ട് ചെയ്ത് രാത്രിയിൽ ആരും കാണാതെ പ്രോക്ടറുടെ വീട്ടിൽ കേറുന്ന നായകനെയാണ് കാണിക്കുന്നത്. നായകൻ ആ വീടിന്റെ ബേസ്മെന്റ് പരിശോധിച്ചതിൽ നിന്നും പ്രോക്ടർ ഒരുപാട് നിരോധിച്ച തോക്കുകൾ സൂക്ഷിച്ചു വച്ചത് കാണുന്നു. ഇത് കണ്ടതും നായകൻ പ്രോക്ടറെ അറസ്റ്റ് ചെയ്യാനുള്ള എവിഡൻസ് കിട്ടിയതോർത്ത് വളരെയധികം സന്തോഷമാവുന്നു. ആ സന്തോഷത്തിൽ അവിടെ നിന്നും പോവാൻ നേരം അവൻ റെബേക്കയുടെ മുമ്പിൽ ചെന്ന് പെടുന്നുണ്ടെങ്കിലും അവൾ ഒച്ച വെക്കാതിരുന്നതുകൊണ്ട് നായകൻ സുഖമായി അവിടെ നിന്നും പോവുന്നു. നായകൻ പിറ്റേ ദിവസം നേരം വെളുത്തതും ഡിസ്ട്രിക്ട് അറ്റർണിയെ ചെന്നുകണ്ട് അവരോട് പ്രോക്ടറുടെ വീട് പരിശോധിക്കാൻ വാറന്റ് നൽകാൻ പറയുന്നു. എന്നാൽ അറ്റർണി നായകൻ പറഞ്ഞ കാര്യങ്ങൾക്ക് വ്യക്തമായ സാക്ഷി ഇല്ലാത്തതുകൊണ്ട് വാറന്റ് നൽകാൻ സാധിക്കില്ലെന്നു പറയുന്നു. നായകൻ പ്രോക്ടറെ പൊക്കാൻ ഇതിലും നല്ല ചാൻസ് കിട്ടില്ല എന്ന് അറിയാവുന്നതുകൊണ്ട് അവൻ നേരെ സ്റ്റേഷനിൽ വന്ന് തന്റെ സീനിയർ ഓഫീസറോടും സിയോബിനോടും പ്രോക്ടറുടെ വീട് പരിശോധിക്കാൻ വാറന്റ് കിട്ടിയെന്ന് കള്ളം പറഞ്ഞുകൊണ്ട് അവരെയും കൂട്ടി നേരെ പ്രോക്ടറുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. നായകൻ കൃത്യമായി തന്റെ ബേസ്മെന്റിലെ രഹസ്യ അറ ബാക്കി പോലീസുകാർക്ക് കാണിച്ചു കൊടുക്കുന്നത് കണ്ടതും ഇത് കണ്ട് ദേഷ്യം വന്ന പ്രോക്ടർ നായകനുമൊത്ത് ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിലും അപ്പോഴേക്കും പോലീസുകാർ പ്രോക്ടറെ വിലങ്ങുവച്ച് തോക്കെല്ലാം അവിടുന്നും എടുത്തോണ്ട് പോകുന്നു.
അവിടെ കട്ട് ചെയ്ത് ഡിസ്ട്രിക്ട് അറ്റോർണിയെ കാണാൻ ചെന്നിരിക്കുന്ന നായകനെയാണ് കാണിക്കുന്നത്. അവൻ അവരോട് താൻ പറഞ്ഞതുപോലെ തന്നെ പ്രോക്ടറുടെ വീട്ടിൽ നിന്നും തോക്കുകൾ എല്ലാം കിട്ടി എന്ന് പറയുന്നു. എന്നാൽ അവിടേക്ക് വന്ന ലോയർ ഇതൊന്നും പോരെന്നും പ്രോക്ടറുടെ കൂടെ നല്ല ലോയേഴ്സ് ഉള്ളതുകൊണ്ട് അവർ വാറന്റ് ഇല്ലാതെ നടത്തിയ സർച്ചിന്റെ പേരിലും അവരുടെ കൂടെയുള്ള സാക്ഷിക്ക് നേരെയും ഒരക്രമം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. ഇതെല്ലാം കേട്ടതും നായകൻ തന്റെ എടുത്തുചാട്ടത്തിൽ ചെറുതായി നിരാശയെല്ലാം തോന്നുന്നു. അവിടെ കട്ട് ചെയ്ത് റെബേക്കയും ക്ലേയും ഒരു വക്കീലിനെ കൂട്ടി പ്രോക്ടറെ ജയിലിൽ ചെന്ന് മീറ്റ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. വക്കീൽ അവർക്ക് വാറന്റ് ഇല്ലാതെ വീട്ടിൽ കയറിയതിന് അപ്പീൽ ചെയ്യാമെന്നും കൂടാതെ ആ വിറ്റ്നസിനെ കൂടെ കണ്ടെത്താനായാൽ കേസിൽ നിന്നും പുഷ്പം പോലെ ഇറങ്ങിവരാൻ പറ്റുമെന്ന് പറയുന്നു. എന്നാൽ പ്രോക്ടർ തന്റെ വീട്ടിലുള്ള ഈ തോക്കുകളെപ്പറ്റി തനിക്കും റെബേക്കയ്ക്കും ക്ലേയും അല്ലാതെ മറ്റാർക്കും അറിയില്ലെന്ന് ഉറപ്പിച്ചു പറയുന്നു. ഇവരുടെ ഈ സംസാരത്തിനിടയിൽ റെബേക്ക ജൂലിയറ്റ് അവരുടെ വീട്ടിൽ വരുന്ന കാര്യം വക്കീലിന്റെ അടുത്ത് പറയുന്നു. ഇത് കേട്ടതും പ്രോക്ടർ തന്റെ ബോഡിഗാർഡിന്റെ അടുത്ത് ഈ കാര്യത്തെപ്പറ്റി അന്വേഷിക്കാൻ വേണ്ടി പറയുന്നു. അവിടെ കട്ട് ചെയ്ത് അലക്സിനെ കാണാൻ ചെന്നിരിക്കുന്ന നായകനെയാണ് കാണിക്കുന്നത്. അവൻ അലക്സിനോട് തനിക്ക് പ്രോക്ടറുടെ വീട്ടിൽ നിന്നും കനാഹോ ട്രിബിന്റെ കണക്കുകൾ കിട്ടിയെന്നും അതുകൊണ്ട് പ്രോക്ടറുടെ കേസിൽ നിന്നും നിന്നെ ഒഴിവാക്കി തരണമെങ്കിൽ പ്രോക്ടർക്കെതിരെയുള്ള ശക്തമായിട്ടുള്ള തെളിവുകളെല്ലാം കണ്ടുപിടിച്ചു തരാൻ വേണ്ടി പറയുന്നു. അലക്സ് ആണെങ്കിൽ പ്രോക്ടറുടെ നാശം കാണാൻ വേണ്ടി കാത്തിരിക്കുന്നതുകൊണ്ട് അവൻ നായകൻ പറഞ്ഞ കാര്യം കേട്ടതും വേഗം തന്നെ ഈ കാര്യത്തിൽ നായകനും മൊത്തു കൈകോർക്കുന്നു. ഇതേസമയം ആശുപത്രിയിൽ തന്റെ ഭാര്യയുടെ കൂടെ നിൽക്കുന്ന കോളിനെയാണ് കാണിക്കുന്നത്. ഡോക്ടർ കോളിനോട് തന്റെ ഭാര്യയുടെ ആരോഗ്യമെല്ലാം ഒക്കെ ആയിട്ടുണ്ടെന്നും എന്നാൽ അവരുടെ വയറ്റിൽ ഉണ്ടായിരുന്ന കുട്ടിയെ അവർക്ക് രക്ഷപ്പെടുത്താൻ വേണ്ടി സാധിച്ചില്ല എന്ന് പറഞ്ഞു. ഈ കാര്യം അറിഞ്ഞതും ദേഷ്യവും സങ്കടവും വന്ന കോൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന ശേഷം പ്രോക്ടറുടെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്തിട്ടുള്ള ആയുധങ്ങൾ എല്ലാം എടുത്തുകൊണ്ട് തന്റെ ഭാര്യയെ ക്രമിച്ച എല്ലാവരെയും ദേഷ്യം തീരുന്നത് വരെ നിർത്താതെ തല്ലുന്നു. അവിടെ കട്ട് ചെയ്ത് സിയോബിന്റെ വീട്ടിൽ വച്ച് പ്രോക്ടറുടെ വാറന്റ് വ്യാജമായിരുന്നു എന്ന കാര്യം പറയുന്ന നായകനെയാണ് കാണിക്കുന്നത്. ഇത് കേട്ടതും സിയോബിൻ നീ കാരണം ഇപ്പോൾ ജൂലിയറ്റിന്റെ ജീവിതം കൂടി അപകടത്തിൽ ആയിരിക്കുകയാണെന്നും പ്രോക്ടർ എങ്ങാനും പുറത്തുവന്നാൽ അയാളുടെ സ്വഭാവം നിനക്ക് നല്ലപോലെ അറിയാവുന്നതല്ലേയെന്ന് കൂടി അവനോട് പറയുന്നു. ഇവരുടെ ഈ സംസാരത്തിനിടയിൽ നായകൻ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഫോൺ കോൾ വന്നതും അവൻ വേഗം തന്നെ സിയോബിനെയും കൂട്ടി സ്റ്റേഷനിലേക്ക് വരുന്നു. അവർ പരിക്ക് പറ്റിക്കിടക്കുന്ന കുറ്റവാളികളെയെല്ലാം ആശുപത്രിയിൽ എത്തിച്ച ശേഷം നേരെ കോളിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. കോൾ അവരോട് ഇതിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും തന്റെ മാത്രം ആണെന്നും അതുകൊണ്ട് താൻ ഈ ജോലിയിൽ തുടരാൻ താൻ യോഗ്യനല്ലെന്ന് പറഞ്ഞുകൊണ്ട് തന്റെ പോലീസ് ബാഡ്ജ് ഊരി മേശപ്പുറത്ത് വയ്ക്കുന്നു. ഇതേസമയം ജോബ് തന്റെ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ബെയ്റ്റ്സിന്റെ ബാറിലിരുന്നു റാബിറ്റിന്റെ ലൊക്കേഷൻ ട്രേസ് ചെയ്ത് കണ്ടുപിടിച്ചെത്തും അവൻ താൻ ആ സ്ഥലത്ത് പോയി റാബിറ്റിനെ പറ്റി അന്വേഷിച്ചിട്ട് വരാം എന്ന് പറഞ്ഞു അവിടെന്നും പോവുന്നതും കാണിച്ച് ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. സീരീസിന്റെ ബാക്കി വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.